Hi everyone, welcome to my channel. So ടൈറ്റിലുള്ള പോലെ തന്നെ ബാക്കി വന്ന നെയ്ച്ചോറുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ഫ്രഷ് egg fried rice ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് ഞാനൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് എടുത്ത വീഡിയോ ആണ്. സക്സസ് ആവണമെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. സോ ഈ റെസിപ്പിക്ക് നമുക്ക് നന്നായിട്ട് ചോപ്പ് ചെയ്ത ഒരു പകുതി ഉള്ളി, ഒരു ഏഴെട്ട് വെളുത്തുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്യുക. Then ഒരു ഹാഫ് ക്യാപ്സിക്കം, ഒരു പത്ത് പന്ത്രണ്ട് ബീൻസ്, ഒരു വലിയ ക്യാരറ്റ്, ഫൈനലി ചോപ്പ് ചെയ്ത കൊറിയാണ്ടർ ലീവ്സ്, ഉപ്പ്, കുരുമുളക്, ആൻഡ് അറ്റ്ലീസ്റ്റ് ഒരു നാല് മുട്ടെങ്കിലും എടുക്കുക, കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. Then oil, chilli sauce and soya sauce. ഇതിൽ ഞാൻ ടൊമാറ്റോ സോസ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. Then chicken stock powder. Chicken stock powder ഇല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്കായിട്ടുള്ള ക്യൂബ് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്തിട്ടും യൂസ് ചെയ്യാം കേട്ടോ. Then നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള leftover ghee rice. ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂഡില്ലായിരുന്നു വീണ്ടും ഗീ റൈസ് കഴിക്കാൻ. അപ്പോൾ ഇത് കളയാനും തോന്നുന്നില്ല. അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ, ഇതൊരു egg fried rice ആക്കിയാലോ എന്ന്. ആൻഡ് വൺ മോർ തിങ്, ഇതിൽ യൂസ് ചെയ്യണ വെജിറ്റബിൾസൊക്കെ നല്ല ഫൈൻലി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചെന്ന പോലെ കുറച്ചൊരു തിൻലി അല്ലെങ്കിൽ ഫൈൻലി ചോപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ലൊരു ഹെവി ബോട്ടം പോട്ടിൽ ഓയിൽ ഒഴിക്കുക. അത് നന്നായിട്ട് ഹോട്ടായി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത ഗാർലിക് ഇടാം. ഈ ഗാർലിക് നമ്മളൊരു ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ സോട്ട് ചെയ്യുക കേട്ടോ. ഇത് കളർ മാറിയാൽ അത് കയ്ക്കും. കറക്റ്റ് ഗോൾഡൻ ഷെയ്ഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ സ്വീറ്റ് ആൻഡ് നട്ടി ഫ്ലേവറിലുള്ള ഗാർലിക് കിട്ടും കേട്ടോ. അത് ഈ ഷെയ്ഡാകുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത ഓണിയൻസും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. ഓണിയൻ ജസ്റ്റ് ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആവണ വരെ സോട്ട് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ കളറൊന്നും മാറണ്ട. അപ്പം നമ്മുടെ ഓണിയൻസൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത ക്യാരറ്റ്സും തിന്നി സ്ലൈസ് ചെയ്ത ബീൻസും ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് സോട്ട് ചെയ്യാം കേട്ടോ. ഈ ഫ്രൈഡ് റൈസിലെ വെജീസൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ഇങ്ങനെ ഫൈൻലി അല്ലെങ്കിൽ തിൻലി സ്ലൈസ് ചെയ്യണതാണ് കേട്ടോ ബെറ്റർ. Because ആ റൈസായിട്ട് ആകെ മൊത്തം ഒരു ബ്ലെൻഡായി നിൽക്കണമല്ലോ. And we first eat with the eyes എന്നല്ലേ പറയുക. സോ ഫസ്റ്റ് നമുക്ക് ഐസിന് അപ്പീൽ ചെയ്യണം, എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് തോന്നുള്ളൂ. അപ്പോൾ ക്യാരറ്റും ബീൻസൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ട് ഒരു കുറച്ചൊരു കുക്കായി വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ക്യാപ്സിക്കത്തിന് ഈ ക്യാരറ്റിൻ്റെ ബീൻസിൻ്റെ അത്ര കുക്കിംഗ് ടൈം ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ആഡ് ചെയ്തത്. ഇനി അതാകുമ്പോഴത്തൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ നമുക്ക്. Then നമുക്കിതൊരു ക്രഞ്ച് ആവണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ കുക്കിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇത് ഓവർ കുക്ക് ചെയ്യരുത്. ആസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വെജീസ് ഓവർ കുക്ക് ആയാൽ അതാകെ മൊത്തം കുളമാവും. സോ അതിൻ്റെ ക്രഞ്ചിനെസ് മെയിൻറ്റെയിൻ ആവണ വരെ ഒന്ന് കുക്ക് ചെയ്യുക. ഒരു two to three minutes cook ചെയ്താൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ നല്ല ക്രഞ്ചായിട്ട് കുക്കാവും കേട്ടോ. സോ ആ ടൈമിൽ നമുക്ക് നമ്മളെ എഗ്ഗ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓണിയൻ പൗഡറോ ഇറ്റാലിയൻ സീസണിങ്ങോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഫ്ലേവർഫുള്ളാവും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ ബേസിക്കായിട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. സോ ഈ ടൈമിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ പെർഫെക്റ്റ്ലി കുക്കായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗീ റൈസ് ആഡ് ചെയ്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാനുള്ളൂ. ഈ നല്ല നെയ്യ് ഇട്ടിട്ടൊക്കെയാണ് ഗീ റൈസ് ഉണ്ടാക്കിയതെങ്കിൽ സ്ട്രെയിറ്റ്ലി ഇങ്ങനെ തന്നെ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഹീറ്റാക്കിയാൽ മതി. അല്ലാണ്ട് അത്ര നെയ്യൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് മൈക്രോവേവിൽ ഒരു തേർട്ടി സെക്കൻഡ്സ് ഒന്ന് ജസ്റ്റ് ചൂടാക്കല്ല, ജസ്റ്റ് ഒന്ന് വാമാക്കി എടുത്തിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഈക്വലി വാമായിട്ടുണ്ടാവും. Then നമ്മൾ വെജിറ്റബിൾസായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കുറേ കട്ടകളൊക്കെ ഉണ്ട് നമ്മൾ നെയ്ച്ചോറിന്. സോ അതൊക്കെ ഒന്ന് ഇടിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ബ്ലെൻഡ് ആക്കാം കേട്ടോ. എഗ്ഗ് ആഡ് ചെയ്യാൻ മറന്നതല്ല കേട്ടോ. ഇനി നമുക്ക് എഗ്ഗ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് ഒതുക്കി വെച്ചിട്ട് ആ പാട്ടിൽ എണ്ണ ഒഴിച്ച് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്യാം. നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ വേറെ പോട്ടിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനൊരു എളുപ്പപ്പണി നോക്കിയാണ്, like one pot egg fried rice. So നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വിസ്ക് ചെയ്ത് വെച്ച എഗ്ഗ് ഇട്ടിട്ട് സ്ലോ കുക്കിൽ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ നമ്മുടെ സൈഡിലുള്ള ചോറിൻ്റെ അടിഭാഗം നല്ല മൊരിഞ്ഞു പോകും, പിന്നെ എഗ്ഗും ഭയങ്കര ഡ്രൈ ആയിപ്പോവും. സോ സ്ലോ കുക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്താൽ ഇങ്ങനെ ക്രീമി ആയിട്ടുള്ള എഗ്ഗ് കിട്ടും. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ റൈസ് ആകെ മൊത്തം ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. എഗ്ഗ് ഈ ഒരു കുക്കാകുമ്പോൾ തന്നെ ബ്ലെൻഡ് ചെയ്യണതാണ് കേട്ടോ നല്ലത്. എന്നാലേ നമ്മൾ ആ റൈസിലും വെജിറ്റബിൾസിലൊക്കെ ആയിട്ട് നന്നായിട്ട് ബ്ലെൻഡായിട്ട് എഗ്ഗ് കുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. അങ്ങനത്തെ കുക്ക് ഇഷ്ടമാവുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി കുക്ക് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ റൈസായിട്ട്. സോ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ ഈ എഗ്ഗും റൈസും വെജിറ്റബിൾസൊക്കെ ആയിട്ട്. ഇനി നമുക്ക് രണ്ട് സോസസും കൂടി ആഡ് ചെയ്യണം. ഞാനൊരു ടീസ്പൂൺ സോയാ സോസും ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി സോസും ആണ് കേട്ടോ ആഡ് ചെയ്തത്. ഞാൻ ടൊമാറ്റോ സോസ് ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് ആ ടൊമാറ്റോ സോസിൻ്റെ ആ സ്വീറ്റ്നെസ് ചിലപ്പോൾ ഗീ റൈസായിട്ട് ബ്ലെൻഡ് ആകുമ്പോൾ അത്ര രസമില്ലാന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത്. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ആണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. Then the most important thing, chicken stock powder. ഞാൻ പറഞ്ഞ പോലെ തന്നെ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യൂബ്സ് ഒന്ന് പൊടിച്ചിട്ടിട്ടാലും മതി. ഈ ചിക്കൻ സ്റ്റോക്ക് പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ egg fried rice കുറച്ചും കൂടി ഫ്ലേവർഫുൾ ആവും കേട്ടോ. ആൻഡ് ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളതുകൊണ്ട് പിന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ ഫ്രൈഡ് റൈസിന് ആ ചിക്കൻ സ്റ്റോക്കിൻ്റെ ഉപ്പ് തന്നെ മതിയാവും. Then അതാകെ മൊത്തം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ഫ്രഷ്ലി ചോപ്പ് ചെയ്ത കൊറിയാണ്ടർ ലീവ്സും കൂടി ഇട്ടാൽ നമ്മുടെ egg fried rice is ready കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമുക്കിത് നെയ്ച്ചോറ് കൊണ്ട് ഉണ്ടാക്കിയ egg fried rice എന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇനി ബസ്മതീൻ്റെ ലെങ്ത്തൊക്കെ നോക്കി അങ്ങനത്തെ പ്രിസിഷനായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ബട്ട് ടേസ്റ്റൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. എനിക്കങ്ങനെ ഒരു ഡിഫറൻസ് ആയിട്ട് തോന്നിയിട്ടില്ല അത് ഗീ റൈസ് കൊണ്ട് ഉണ്ടാക്കിയ egg fried rice ആണെന്നൊക്കെ. സോ ഇനി leftover ghee rice നമുക്കിങ്ങനെ മടുപ്പോടെ കഴിക്കണ്ട, നമുക്കൊന്ന് കൺവേർട്ട് ചെയ്തിട്ട് egg fried rice ആയിട്ട് കഴിക്കാം കേട്ടോ. So if you like this video, please do like, share, comment and subscribe to my channel.